നമസ്കാരം. ആയുധ വിപണിയിൽ ഇന്ത്യയും ചൈനയും കൊമ്പുകോർക്കുകയാണ്. ആയുധ നിർമ്മാണത്തിൽ വളരെ മുന്നേ ശ്രദ്ധ ചെലുത്തിയ ചൈനയെ വെല്ലുവിളിക്കാൻ പോന്ന ശക്തിയായി ഇന്ത്യ വളർന്നു. അതിർത്തിയിലെ ആശങ്ക അറുതിയില്ലാതെ തുടരുമ്പോഴാണ് പുതിയ വാർത്ത വരുന്നത്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ലോക ആയുധ വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണ്? പരിശോധിക്കാം വിശദമായി. സുഹൃത്തായി കാണാൻ ശ്രമിച്ച ഇന്ത്യക്കെതിരെ സൈനിക നീക്കം നടത്തിയ ചൈന ഒരു തരത്തിലും വിശ്വസിക്കാൻ കൊള്ളുന്നവരല്ല എന്ന് ലോകത്തിന് നല്ലതുപോലെ ബോധ്യമുള്ള കാര്യമാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളും തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ട് പലപ്പോഴും അതിർത്തിയിൽ കടന്നുകയറ്റത്തിന് ശ്രമിക്കുന്നവരാണ് ചൈനീസ് പട്ടാളക്കാർ. 2000-ൽ പക്ഷേ ഇന്ത്യൻ പട്ടാളക്കാർ ഇതിന് ചുട്ട മറുപടി നൽകി. ഇന്ത്യൻ സൈനികരുടെ പോരാട്ട വീര്യത്തിന് മുന്നിൽ നിരവധി ചൈനീസ് സൈനികരാണ് കൊല്ലപ്പെട്ടത്. അടിക്ക് ശക്തമായ തിരിച്ചടി എന്നതാണ് ഇന്ത്യയുടെ നയമെന്ന് മനസ്സിലാക്കിയ ചൈന പിന്നീട് തിരശ്ശീലയ്ക്ക് പിന്നിലെ കളി ശക്തമാക്കി. ഇന്ത്യ അതിർത്തിയിലെ സൈനിക സന്നാഹം ശക്തമാക്കി. അമേരിക്ക, റഷ്യ, ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും അത്യാധുനിക ആയുധങ്ങളും വെടിക്കോപ്പുകളും ഇന്ത്യ വാങ്ങി. ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ, പീരങ്കികൾ, റൈഫിളുകൾ, സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, അത്യാധുനിക നിരീക്ഷണ സംവിധാനം തുടങ്ങിയവ ഇന്ത്യ വാങ്ങി വിന്യസിച്ചു. ഇറക്കുമതി ചെയ്യുന്നവയ്ക്ക് പുറമെ ഇന്ത്യയിൽ തന്നെ ആയുധങ്ങളും ഹെലികോപ്റ്ററുകളും യുദ്ധവിമാനങ്ങളും നിർമ്മിക്കുവാനും തുടങ്ങി നമ്മൾ. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇന്ത്യയുടെ ആയുധ കയറ്റുമതിയിൽ വൻതോതിൽ ഉള്ള വർധനവാണ് രേഖപ്പെടുത്തിയത്. അത്തരത്തിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് ഭൂതല വ്യോമ മിസൈലായ ആകാശ്. ഈ മിസൈലിന് 30 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്, അതായത് പ്രഹരശേഷിയുണ്ട്. ശത്രുക്കളുടെ വ്യോമാക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കുവാൻ ഉദ്ദേശിച്ചിട്ടാണ് ഇത്. ആയുധ വിപണിയിൽ ആകാശ് മിസൈൽ ചൈനയ്ക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. തെക്കേ അമേരിക്കയിലെയും മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും നിരവധി രാജ്യങ്ങൾ ആകാശ് മിസൈൽ വാങ്ങുവാൻ താൽപ്പര്യം പ്രകടിപ്പിക്കുകയോ വാങ്ങുകയോ ചെയ്തു കഴിഞ്ഞു. ഫിലിപ്പീൻസും വിയറ്റ്നാമും ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. മറുവശത്ത് ചൈനയുടെ കാര്യമെടുത്താൽ അവരുടെ സൈനിക കരുത്തും മിസൈൽ ശേഖരവും ഒട്ടേറെ രാജ്യങ്ങൾക്ക് ഭീഷണി ഉയർത്തുകയാണ്. പ്രത്യേകിച്ച് തായ്വാൻ ഉൾപ്പെടെയുള്ള ചെറിയ അയൽരാജ്യങ്ങൾക്കാണ് ചൈന ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നത്. സാമ്പത്തിക ശക്തി കൂടിയായ ചൈന അതിവേഗത്തിലാണ് ആണവായുധങ്ങൾ ഉൾപ്പെടെ വികസിപ്പിക്കുന്നത്. ആണവശക്തിയായ ഇന്ത്യയും മിസൈൽ പ്രതിരോധം ശക്തമാക്കുകയാണ്. ഇന്ത്യയുടെ ആകാശ് മിസൈലും ചൈനയുടെ സ്കൈ ഡ്രാഗൺ 50യും തമ്മിലാണ് വിപണി പിടിക്കുവാൻ മത്സരിക്കുന്നത്. ബ്രസീലിലെ മിസൈൽ പ്രതിരോധ കരാർ സ്വന്തമാക്കാനാണ് വളരെ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത്. സാങ്കേതികതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ മികവ് പുലർത്തുന്ന ആകാശും സ്കൈ ഡ്രാഗണും തമ്മിൽ മത്സരിക്കുമ്പോൾ ആർക്ക് കരാർ ലഭിക്കും എന്നറിയുവാൻ ആകാംക്ഷയോടെ കാത്തിരിക്കണം. ഈ രണ്ട് മിസൈലിൻ്റെയും ശക്തി ദൗർബല്യങ്ങൾ നമുക്ക് ഒന്ന് താരതമ്യം ചെയ്യാം. ആദ്യം സ്കൈ ഡ്രാഗൺ 50യുടെ പ്രത്യേകതകൾ നോക്കാം. 2014 ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ഡിഫൻസ് എക്സിബിഷനിലാണ് സ്കൈ ഡ്രാഗൺ 50 ചൈന പുറത്തിറക്കുന്നത്. ചൈന നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനമാണിത്. ചൈനീസ് സൈനിക മാഗസിനായ കൻവയിൽ വന്ന റിപ്പോർട്ട് പ്രകാരം മിസൈലിൻ്റെ ദൂരപരിധി 50 കിലോമീറ്ററാണ്. യുദ്ധവിമാനം, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയിൽ നിന്നുള്ള ആക്രമണങ്ങളെ ചെറുക്കുവാൻ കഴിയുന്നവയാണ് ഈ സ്കൈ ഡ്രാഗണുകൾ. ഒരു സ്കൈ ഡ്രാഗൺ ബാറ്ററി എന്ന് പറയുന്നത് ഒരു പട തന്നെയാണ് എന്ന് നമുക്ക് പറയാം. ഒരു IBIS 150 3D radar vehicle, ഒരു ഫയർ ഡിസ്ട്രിബ്യൂഷൻ വെഹിക്കിൾ, ലോഞ്ച് വെഹിക്കിളുകൾ 6 എണ്ണം വരെ എന്നിവയാണ് ഈ ബാറ്ററിയിൽ ഉള്ളത്. IBIS 150 3D radar വളരെ ശക്തമായ ഒരു സംവിധാനം തന്നെയാണ്. 130 കിലോമീറ്ററിൽ ഏറെ പരിധിയുണ്ട് ഇതിന്. ഒരേ സമയം 144 ലക്ഷ്യങ്ങൾ വരെ ട്രാക്ക് ചെയ്യാൻ കഴിയും. 24 മിസൈലുകൾ ഉപയോഗിച്ച് ഒരേ സമയം 12 വസ്തുക്കളെ പ്രതിരോധിക്കുവാനും കഴിയും. അതായത് ഒരു ലക്ഷ്യസ്ഥാനത്തെയോ വിമാനത്തെയോ ലക്ഷ്യം വെച്ച് 2 മിസൈലുകൾ പ്രയോഗിക്കുവാൻ കഴിയും. അതിലൂടെ ലക്ഷ്യം കൈവരിക്കുവാനുള്ള സാധ്യത 80%. ഇനി ആകാശ് മിസൈലിലേക്ക് വരാം നമുക്ക്. ഇന്ത്യയുടെ Defence Research and Development Organisation DRDO ആണ് ആകാശ് മിസൈൽ വികസിപ്പിച്ചത്. 30 കിലോമീറ്റർ ദൂരപരിധിയാണ് ആകാശിന് ഉള്ളത്. ന്യൂ ജനറേഷൻ ആകാശ് മിസൈലിൻ്റെ ദൂരപരിധി 80 കിലോമീറ്റർ വരെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു രാജേന്ദ്ര 3D radar, ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സെൻറ്റർ, 4 ലോഞ്ചറുകൾ എന്നിവ ഉൾപ്പെട്ടതാണ് ആകാശ് ബാറ്ററി. ഓരോ ലോഞ്ചറിലും പ്രയോഗിക്കുവാൻ തയ്യാറായി 3 മിസൈലുകൾ വരെ ഉണ്ടാകും. റഡാർ കരുത്ത് നോക്കാം നമുക്കിനി. രാജേന്ദ്ര റഡാറിന് 60 കിലോമീറ്റർ പരിധിയും 64 വസ്തുക്കളെ ഒരേ സമയം ട്രാക്ക് ചെയ്യാനും 12 ടാർഗറ്റുകളെ ഒരേ സമയം തകർക്കുവാനും കഴിയും. ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങൾ ഒരു സമയം തകർക്കുവാൻ കഴിയുന്ന ആകാശ് മിസൈലിൻ്റെ പ്രഹര സാധ്യത 88 മുതൽ 98% വരെയാണ്. അതായത് ചൈനീസ് മിസൈലിനേക്കാൾ ഏറെ മുന്നിൽ. റഡാർ പ്രതിരോധ സംവിധാനങ്ങളെ അതിജീവിച്ച് പ്രവർത്തിക്കുവാനുള്ള പ്രാപ്തിയുള്ളതാണ് രാജേന്ദ്ര റഡാർ സംവിധാനം. 2 കോടി രൂപ മുതലാണ് ഒരു മിസൈലിൻ്റെ വില, ഒരൊറ്റ മിസൈലിൻ്റെ വിലയാണ്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും നിർമ്മിക്കുന്ന മിസൈലുകളുടെ വിലയേക്കാൾ പകുതി മാത്രമാണിത്. കൃത്യതയും വിലക്കുറവും ആകാശിൻ്റെ ആവശ്യകത ഉയർത്തുന്നതിൽ പ്രധാനപ്പെട്ട ഘടകമാണ്. 2 മിസൈലുകളുടെയും പ്രത്യേകതകൾ ഇതൊക്കെയാണ്. റഡാർ കപ്പാസിറ്റിയാണ് പ്രധാനപ്പെട്ട വ്യത്യാസം. സ്കൈ ഡ്രാഗന്റെ റഡാർ കപ്പാസിറ്റി 130 കിലോമീറ്ററും ആകാശിൻ്റേത് 60 കിലോമീറ്ററുമാണ്. എന്നാൽ പ്രഹരശേഷിയിലെ കൃത്യത ആകാശിന് മേൽക്കൈ നൽകുന്നു. സ്കൈ ഡ്രാഗണെ അപേക്ഷിച്ച് എളുപ്പത്തിൽ വിന്യസിക്കാം എന്നതും ആകാശിൻ്റെ മേന്മയായി വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യൻ ആർമിയിലും അതുപോലെ തന്നെ വായുസേനയിലും വിജയകരമായി ഉപയോഗിച്ചതിൻ്റെ ട്രാക്ക് റെക്കോർഡാണ് ആകാശിനുള്ളത്. അതേസമയം സ്കൈ ഡ്രാഗൺ 50 താരതമ്യേന പുതുതായി വികസിപ്പിച്ചതാണ്. അതുകൊണ്ട് ഓപ്പറേഷണൽ ട്രാക്ക് റെക്കോർഡ് ലഭ്യമല്ല. സ്കൈ ഡ്രാഗണും ആകാശും വിശ്വസിക്കാവുന്നതും കൃത്യതയുള്ളതുമായ വ്യോമ പ്രതിരോധ സംവിധാനം തന്നെയാണ്, മിസൈൽ സംവിധാനം തന്നെയാണ്. ബ്രസീലിൻ്റെ കരാർ ആർക്ക് ലഭിക്കും എന്നത് ബ്രസീലിൻ്റെ ആവശ്യകതയെ ആശ്രയിച്ചിരിക്കും. റേഞ്ച്, പ്രഹരശേഷിയിലെ കൃത്യത, അതുപോലെ തന്നെ വിന്യസിക്കുന്നതിലെ എളുപ്പം, ഈ കാര്യങ്ങളൊക്കെ തന്നെ താരതമ്യം ചെയ്തായിരിക്കും ബ്രസീൽ അവരുടെ അന്തിമ തീരുമാനത്തിലെടുക്കുക.
അറിയാൻ കഴിയുന്ന കാര്യം, ആകാശ് വീണ്ടും നവീകരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ആയുധ വിപണിയിൽ ഇന്ത്യക്ക് വലിയ മേൽക്കൈ നൽകുന്ന ഒന്നായിരിക്കും ആകാശ് എന്ന കാര്യത്തിൽ സംശയം ഒന്നും തന്നെ വേണ്ട. പ്രതിരോധ രംഗത്തുള്ളവരാണ് ഇക്കാര്യം പറയുന്നത്. ഏതായാലും മറ്റൊരു കാര്യം, ഇന്ത്യയുടെ ആയുധ കയറ്റുമതിയിൽ വലിയ കുതിപ്പാണ് 2023-24 സാമ്പത്തിക വർഷം രേഖപ്പെടുത്തിയത്. 21,083 കോടി രൂപയുടെ ആയുധ കച്ചവടം ഇന്ത്യ നടത്തി. 32.5% വളർച്ചയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. 2022-23 സാമ്പത്തിക വർഷം ഇത് 16,000 കോടിയായിരുന്നു. ഈ സാമ്പത്തിക വർഷം ഇത് 35,000 കോടിയായി ഉയർത്തുവാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ Italy, Russia, Maldives, Sri Lanka, UAE, Philippines, Saudi Arabia, Poland, Egypt, Israel, Spain, Chile എന്നിവ ഉൾപ്പെടെ 85 രാജ്യങ്ങളിലേക്ക് India ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷം പ്രതിരോധ കയറ്റുമതിയിൽ India വലിയ കുതിപ്പാണ് കൈവരിച്ചിരിക്കുന്നത്. 2013-14 സാമ്പത്തിക വർഷം ഇന്ത്യയുടെ വാർഷിക ആയുധ കയറ്റുമതി 686 കോടി രൂപയുടേത് മാത്രമായിരുന്നു. അവിടെ നിന്നാണ് ഈ കുതിപ്പ്. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും ഉള്ള 100ഓളം കമ്പനികളാണ് ഇന്ത്യയിൽ നിന്നും പ്രതിരോധ കയറ്റുമതിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 60% സ്വകാര്യ മേഖലയിൽ നിന്നാണ് എന്നതാണ് ശ്രദ്ധേയം. വരും വർഷങ്ങളിലും ഇതിൽ വലിയ കുതിപ്പ് ഉണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത് എന്ന് കൂടി നോക്കാം നമുക്ക്. ഡോണിയർ 228 വിമാനം, റഡാറുകൾ, കവചിത വാഹനങ്ങൾ, റോക്കറ്റുകൾ, ലോഞ്ചറുകൾ, torpedo loading mechanism, alarm monitoring and control system, രാത്രി കാഴ്ച സാധ്യമാക്കുന്ന മോണോക്കുലറുകളും ബൈനോക്കുലറുകളും, ആയുധങ്ങൾ ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന റഡാറുകൾ, തീര നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന അതിനൂതനമായിട്ടുള്ള റഡാറുകൾ, മിസൈലുകൾ, ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്ററുകൾ, തേജസ് യുദ്ധവിമാനങ്ങൾ തുടങ്ങിയവയാണ് India കയറ്റുമതി ചെയ്യുന്ന പട്ടികയിലുള്ളത്. പ്രതിരോധ ഇറക്കുമതി കുറച്ച് നിർമ്മാണത്തിൽ ശ്രദ്ധ ഊന്നി മുന്നോട്ട് പോകുവാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമം. എങ്കിലും ലോകത്തെ പ്രതിരോധ ഇറക്കുമതിയിൽ India മുന്നിൽ തന്നെയാണ് എന്നാണ് സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റിപ്പോർട്ട് പറയുന്നത്. ചൈനയും പാകിസ്ഥാനും ഉയർത്തുന്ന ഇരട്ട ഭീഷണിയെ അതിജീവിക്കുവാനായി അതിർത്തിയിൽ ഉടനീളം സൈനിക സന്നാഹം ശക്തിപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന നടപടി India തുടരുകയും തന്നെയാണ്. അത്യാധുനികമാക്കിക്കൊണ്ടിരിക്കുകയാണ് India ഇന്ത്യൻ സൈന്യത്തെ. അതുപോലെ തന്നെ ആയുധ വിപണിയിലും India ശ്രദ്ധ ഊന്നിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ചെറിയ തോതിൽ ആഗോളമായി നടക്കുന്ന ആയുധ കച്ചവടത്തിൻ്റെ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് India നടത്തുന്നത്. അവിടെ വലിയൊരു സ്പേസ് ഇന്ത്യക്കുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. കാരണം India നിർമ്മിക്കുന്ന ആയുധങ്ങളുടെ കൃത്യത, അതുപോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ നിർമ്മിക്കുന്ന ആയുധങ്ങളെക്കാൾ വിലക്കുറവ്, പകുതി വില മാത്രമാണ് ഇന്ത്യൻ ആയുധങ്ങളിൽ പലതിനുമുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ ഡിമാൻഡ് ഉയരുവാൻ ഭാവിയിൽ വലിയ സാധ്യതയുള്ളതായി ഡിഫൻസ് രംഗത്തുള്ളവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.